ഖത്ത എന്റെ പ്രിയപ്പെട്ടവരെ രണ്ടാമത്തെ തവണയാണ് വരുന്നത് പക്ഷെ ഇതൊരു പുതിയ അവതാരമാണ് പുതിയ ജന്മമാണ് പുതിയ ജീവിതമാണ് അത് ചിലർ മനസ്സിലാക്കിയിട്ടില്ല വിവാദക്കാർ എവിടെ നടന്ന് ചോദിക്കുന്നുണ്ട് നിങ്ങൾ കല്യാണം കഴിക്കാൻ അതിനാണ് ഞാൻ പോണ്ടോ അവരോടൊക്കെ ആദ്യം തൊണ്ണൂറ് വയസ്സായിട്ടുള്ള എൻ്റെ അമ്മ കിടക്കുന്നുണ്ട് ആദ്യം അവര് കണ്ടിട്ട് പിന്നെ ഞാൻ എന്റെ ഊട എന്തുകൊണ്ടായിക്കൂടാ വയസ്സായിട്ടുള്ള അമ്മയ്ക്ക് ഒരു കൈപിടിക്കാൻ ഒരാളുണ്ടാവട്ടെ എന്നിട്ട് പിന്നെ നമുക്ക് ആലോചിക്കാം തീർച്ചയായും വിനമകൾക്ക് കൈ പിടിക്കാനൊരാള് വേണം അതിന്റെ എന്ത് അമ്മയ്ക്ക് ഒരാളുണ്ടെങ്കിൽ അച്ഛനുണ്ടെങ്കിൽ ഇങ്ങനെ അവശയായി കിടക്കും എല്ലാം കിട്ടിയിട്ടുള്ള ആളാണ് സരസ്വതി സമ്മാനം എല്ലാ സമ്മാനവും അവസാനം പത്മഭൂഷണും കൊടുത്തു ഗവണ്മെന്റ് ചിലപ്പോ ഞാൻ വിചാരിക്കും ആരെങ്കിലത് ഓർക്കുന്നുണ്ടോ അമ്മ മൂന്ന് വർഷമായി കിടക്കുന്നു ഒരു ധ്രൂണം വന്ന് ചുരുങ്ങി ആരെങ്കിലും കേരളത്തിൽ ഒരു സഹൃദയം വന്നിട്ട് ഒരു ഓറഞ്ച് അമ്മയ്ക്ക് കൊടുക്കുന്നുണ്ടോ ബാലാമണി അമ്മയാണ് ഞങ്ങൾ കവിത വായിച്ചു വായിച്ച് വളർന്നു നിങ്ങൾക്കൊരു ഓറഞ്ച് പിഴിഞ്ഞ് തരാൻ കൊണ്ടുവന്നു ഇല്ല പത്മഭൂഷനായിട്ടുള്ള അമ്മയെ കേരളം വിസ്മരിച്ചു വരും അപ്പം ഇത്ര ഉള്ളൂ എന്ന് ഞങ്ങൾക്കൊക്കെ അറിയാം എത്ര നടത്തുന്ന കാലത്തോളം വിവാദം ഉണ്ടാവും ഇങ്ങനെ ഓരോ വിട്ടൊക്കെ പറയും ആരെയും കെട്ടാൻ പോണോ കേട്ട് അതൊന്നല്ല കാര്യമായിട്ട് ഇതൊക്കെ ഒരു മതം തിരഞ്ഞെടുക്കുക എന്ന് പറയുമ്പോൾ വളരെ സീരിയസ് തോട്ട് കഴിഞ്ഞിട്ടാണ് ഞാൻ പത്തിരുപത്തി വർഷം മുമ്പ് രണ്ട് മുസ്ലിം കുട്ടികളെ ദത്തെടുത്തു ഒരു പരീക്ഷണമൊന്നും തന്നെ കാരണം ഞങ്ങൾ ഹിന്ദുക്കൾക്ക് മുസ്ലിംസിനോട് എന്തോ ഒരു ചെറിയ ഉണ്ടെന്ന് എനിക്ക് മനസ്സിലായി കഴിഞ്ഞു ഏറ്റവും ശ്രേഷ്ഠനായ ഒരു വ്യക്തി പറ്റിയിട്ടും പേപ്പറിൽ കണ്ടു കുറച്ച് മുസ്ലിം വിരോധമുണ്ട് എനിക്ക് അത് വല്ലാതെ മനസ്സിൽ തട്ടിയതാണ് കാരണം എൻ്റെ ഫ്രണ്ട്സും എൻ്റെ ഒന്നിച്ച് കളിച്ച് നടന്നിട്ടൊക്കെ മുസ്ലിംസാണ് അപ്പം എന്തുകൊണ്ട് എൻ്റെ വീട്ടിൽ രണ്ട് മുസ്ലിം പാലന്മാരെ രത്തെടുത്ത് വളർത്തിക്കൂടാ അവരെ പഠിപ്പിച്ച് നന്നാക്കി കൂടാ എന്നാൽ എൻ്റെ മക്കൾക്കെങ്കിലും ഒരു ഉണ്ടാവില്ല എന്ന് വിചാരിച്ച് ഞാൻ പരീക്ഷണം എന്നല്ലേ ഇപ്പൊ ആ കുട്ടികൾ രണ്ടുപേരും ധനികരായി അമ്മ എന്ന് പറഞ്ഞ ജീവനാണ് ഇപ്പൊ ഞാൻ മുസ്ലിം ആയതിനു ശേഷം ഒരു മകനും ഭാര്യയും കുട്ടിയും വെക്കേഷൻ വന്നപ്പോൾ പറഞ്ഞു ഇനി അമ്മയുടെ കഴിഞ്ഞത്തെ കാലം എൻ്റെ അടുത്തല്ലേ വേണ്ടത് ഞാൻ മുസ്ലിമാണ് ഒരു മകൻ്റെ അടുത്തും ഞാൻ താമസിക്കാൻ പോകുന്നില്ല കാരണം ഞാൻ സ്വാതന്ത്ര്യത്തെ ഇഷ്ടപ്പെടുന്നു എനിക്ക് ആരും എൻ്റെ ജീവിതത്തിൽ കൈ കടത്തുന്നത് എന്നെ ഭയങ്കരമായി ഉപദേശിക്കുമ്പോൾ ഇഷ്ടമില്ല ഒരു തൊട്ട് തുടങ്ങിയതാണ് ഈടെ വെച്ചിട്ട് ഒരു സംഭവം ഉണ്ടായി ഒരു മുസ്ലിം കുടുംബത്തിൽ ഞാൻ പോയി താമസിച്ചു രണ്ട് മൂന്ന് ദിവസം താമസിച്ചപ്പോൾ അവരുടെ അവരുടെ അംഗങ്ങളുടെ ലാഡിത്യം ജീവിതരീതി ഇതൊക്കെ എന്നെ വല്ലാതെ ആകർഷിച്ചു ഗാന്ധിസം പറഞ്ഞ് നടക്കുന്ന പ്രചരിപ്പിക്കുന്ന പലരും ഇത്ര ലാളിത്യത്തോടെ ജീവിക്കില്ല അപ്പോൾ ഞാൻ ആലോചിച്ചു ഗാന്ധിസം ഇതിനേക്കാൾ ശ്രേഷ്ഠമാണ് ഒരു യഥാർത്ഥ മുസ്ലിമിൻ്റെ ജീവിത ദർശനം അടുത്ത് പരിചയപ്പെടുമ്പോഴാണ് മനസ്സിലാവുക ആ കുടുംബം എങ്ങനെയാണ് ഭർത്താവ് സ്ത്രീ ഭാര്യയോട് എങ്ങനെയാ സംസാരിക്കുക എനിക്ക് വളരെ മനസ്സിൽ തട്ടി കുറച്ച് ഇസ്ലാമിനെ പറ്റി ചോദ്യങ്ങൾ ഉണ്ടായിരുന്നു ചോദിച്ചു പഠിച്ചു ഒരു വിധത്തിൽ ഗുരുനാഥന്മാരിൽ ഒരാളായി ഞാൻ െങ്കിൽ അംഗീകരിക്കാം പക്ഷേ എന്നും ഒരു ബാലിസമായ ഒരു ചിന്താഗതി എനിക്കുണ്ടായിരുന്നു അതുകൊണ്ട് ഞാൻ പറഞ്ഞു അല്ലാഹു ഇത്ര വലിയൊരു ഒരു ഏക ദൈവമാണെങ്കിൽ എനിക്ക് എന്തെങ്കിലും ഒരു തെളിവ് തരണം ഇല്ലെങ്കിൽ ഞാൻ വിശ്വസിക്കില്ല തെളിവ് ചോദിക്കാനുള്ള അവകാശം നമുക്കില്ല എന്നാൽ എന്തോ വളരാത്ത ഒരു കുട്ടി എൻ്റെ അകത്തുള്ള പറഞ്ഞു തെളുങ് കാണണം എന്നിട്ട് ഞങ്ങൾ ആ കാറിൽ മടങ്ങാണ് മടങ്ങി പോകുമ്പോ ആറു മണി ആയിട്ടില്ല രാവിലെ ഞാൻ പറഞ്ഞു ഒരു തെളിവ് കാണിച്ചു അല്ലാഹു ഇല്ലെങ്കിൽ ഞാൻ എങ്ങനെ ചേരും എന്ന് പറഞ്ഞു അപ്പൊ ശരിക്കും കാറിന്റെ അടുത്ത ഭാഗത്ത് ആ ഹൊരീല് അടുത്ത് കൂടി ഒരു ചുമന്ന ഒരു ഗോളം അത് സൂര്യനെ ചെയ്യുന്ന ഒരു ഗോളം പക്ഷേ രാവിലെ എങ്ങനെയാ അസ്തമൻ്റെ നിറം ചുമ നിറം അത് ഇങ്ങനെ ഉണ്ടില് ഞാൻ എൻ്റെ ഡ്രൈവർ ജോണിനോട് പറഞ്ഞു ജോൺ എന്നും നിർത്തു നിർത്തി ആ ഗോളം അവിടെ നിന്നു പിന്നെ സ്പീഡ് ചെയ്യുമ്പോൾ ഞങ്ങളുടെ കൂടെ വലുത് അതിങ്ങനെ വല്ല്യത് കണ്ടാ വിശ്വസിക്കില്ല കാറിലുള്ള ദമ്പതികളും ജോണം മാത്രേ അത് കണ്ടു സാക്ഷിയിലായിട്ട് പറയാ എനിക്ക് അതിശയ പിന്നെ കാറിലുള്ളവർ ചോദിച്ചു ഇങ്ങനെ ഒരു വിസ്മയം ഉണ്ടാക്കി പക്ഷെ ഇനി ഇത് മാറിയിട്ട് രാവിലത്തെ സൂര്യന്റെ നിറം എപ്പോഴാണ് വരുക ഞാൻ പറഞ്ഞു അസ്തമന അസ്തമനം ഇതിന്റെ അസ്തമനം വരുമ്പോ വെളുക്കും എന്ന് വെച്ചാൽ പ്രിയപ്പെട്ടവരായ നിങ്ങളെ നിങ്ങളുടെ ഗേറ്റിൻ്റെ അവിടെ ഇറക്കുമ്പോൾ ഈ സൂര്യൻ വിളർക്കും പറഞ്ഞ മാതിരി ഒരു മണിക്കൂർ കഴിഞ്ഞ് അവരുടെ വീട്ടിൻ്റെ അവിടെ ഇറക്കിയപ്പോൾ ചൊന്ന സൂര്യൻ പോയി വെളുത്തു പിന്നെ അപ്രത്യക്ഷണം ചെറിയ കാര്യങ്ങളാണ് പക്ഷേ ഇതൊക്കെ എനിക്ക് വിസ്മയം എൻ്റെ അകത്ത് വിസ്മയം വളർത്തിയെടുത്തു അന്നാണ് ചെല്ലുന്നത് കലൂർ റിന്യൂവേർ സെൻറ്ററിൽ ഒരു മില്ലേനിയസിൻ്റെ ആക്ടിവിറ്റീസിൻ്റെ ഉദ്ഘാടനത്തിന് വിളിച്ചിരുന്നു അനുസരിച്ച് പിന്നീടൊക്കെ ബുദ്ധിജീവികളാണ് വിരുന്ന പിള്ള കടലുകേട്ട പലരുണ്ട് മിക്കവാറും എല്ലാവരും ഹിന്ദുക്കളാണ് ഓഡിയൻസിൽ ഒന്നോ രണ്ടോ ക്രിസ്ത്യാനികൾ ഉണ്ടായിരിക്കണം അല്ല കുറച്ച് ജാതിയുണ്ട് ഒരു മുസ്ലിം ആ ഓഡിയൻസിലില്ല ഞാനൊരു ഉദ്ഘാടനം സാധാരണ ഞാൻ ദൈവത്തിൻ്റെ പേരിലാണ് ഉദ്ഘാടനം ഞാൻ വിചാരിച്ചു ഇനി ഈ അവസാനത്തെ നിമിഷത്തിൽ ഞാനെന്തിനു ഈ രഹസ്യം പുറത്താക്കാതിരിക്കുന്നു അതുകൊണ്ട് ഞാൻ മോളിക്ക് നോക്കിയിട്ട് മോളിക്കാണ് നോക്കിയപ്പോൾ എൻ്റെ പുറത്തേക്ക് ഒരു ചന്ദ്രൻ്റെ നിറം ഉണ്ടായ ഒരു ലൈറ്റ് ചന്ദ്രൻ ഉരുകി ഉരുകി എൻ്റെ മുഖത്ത് വീഴുകയാണെന്ന് എനിക്ക് തോന്നി ഞാൻ മോളിക്ക് നോക്കിയിട്ട് ഞാൻ പരമ കാരുണ്യവാനായ അല്ലാഹുവിൻ്റെ പേരിൽ ഞാൻ ഈ മില്ലിന്യത്തിൻ്റെ ആക്ടിവിറ്റീസ് എല്ലാം ഞാൻ ഉദ്ഘാടനം ചെയ്യുന്നു അപ്പോൾ പിന്നൊക്കെ അറിയുന്ന ശബ്ദങ്ങൾ എന്തെന്നൊക്കെ ഒരു വാഗമല്ലാരും കൂടി ഒരു ചലനം വന്നോടെ അപ്പം ഞാൻ മൊഴിയെന്ന് നോക്കി പറഞ്ഞു യാ അള്ളാ ബിക്കോസ് അള്ളാവിൻ്റെ വിസ്മയൽ അത് കഴിഞ്ഞിട്ട് ഞാൻ വീട്ടിലെത്തിയ ഉടനെ പത്രക്കാര് ടി വി ചില ടി വി എന്നെ കോഡി ആക്കി കാണിക്കാൻ വിട്ടി വേഷം കത്തിക്കാൻ അവർ ചോദിച്ച ചോദ്യം അതിൽ കാണിക്കില്ല അവർ ചോദിക്കും ചോദിച്ചു ഞങ്ങൾ ഇന്ത്യൻ എക്സ്പ്രസ് നിന്ന് കേട്ടു നിങ്ങള് ഉടനെ കല്യാണം കഴിക്കാൻ പണ്ടു അപ്പൊ ചോദിച്ചപ്പോ ഞാൻ ചിരിച്ചു എന്താ കല്യാണം എന്ന് പറഞ്ഞാൽ ദുഃഖമല്ലല്ലോ വരിക ചിരിച്ചു അപ്പൊ അപ്പൊ അവര് പറഞ്ഞു അപ്പൊ തന്നെ ഞാൻ പറഞ്ഞു അയ്യോ മാഡത്തിനെ പറ്റി അങ്ങനെ പറയരുത് മേഡത്തിന് വാർത്തകാണ് അപ്പൊ വാർത്തക്യത്തിന് കല്യാണമുണ്ടാവും അതിനായിട്ട് എന്റെ ദേഷ്യം വന്നു എന്തായാലും അപ്പൊ ഒരാള് വന്നിട്ട് എന്തുപറ്റി മാഡത്തിന്റെ കാലിന് കാണട്ടെ കാലിന് വന്നെ പറ്റിയോ എന്നോ അതൊന്നുമില്ല ഞാൻ പറഞ്ഞു വാർത്തക്യൊന്നും ഞാൻ അംഗീകരിച്ചു കൊടുക്കില്ല അത് പറയരുത് വയ്ക്കുള്ള ആള് രാത്രിയൊക്കെ ഇരുന്ന് വല്ലതും എഴുതുക പുസ്തകങ്ങൾ എഴുതിയില്ലേ ഞാന് രണ്ടു മൂന്ന് പുസ്തകത്തിൽ വ്യാപൃത ആയിട്ട് ഓരോ ഡെഡ് ലൈൻ അതിന് കൊടുക്കണം അപ്പോൾ ജൂലൈല് ഹാർപ്പ കോളേജൻസിന്റെ ബുക്ക് ഇസ്ലാമിനെ പറ്റി വേറൊരു ബുക്ക് ഈ സഹസ്രാബ്ദത്തെ പറ്റി സെപ്റ്റംബർ ഒന്നാം തീയതി ഇതൊക്കെ ഒരാളെല്ലാം എഴുതിച്ച തീർക്കണത് ഒരു വൃദ്ധ രാത്രി മുഴുവൻ ഉറക്കമഴിച്ചിട്ട് മൂന്ന് പുസ്തകങ്ങൾ സൃഷ്ടിക്കെങ്കിൽ ആ വാർത്തക്യം ഒരു സുഹൃതാണ് ഒരു അനുഗ്രഹമാണ് ഈ വാർത്തക്യം ഒരു എനിക്ക് ഒരു ദിവ്യ അനുഗ്രഹമാണ് ഇപ്പോ ഫീൽ ചെയ്യുന്ന ഈ ചിന്താഗതി ഈ ശ്രമിക്കാൻ പരിശ്രമിക്കുവാനുള്ള ഈ കഴിവ് തീർച്ചയായും ദൈവം തന്നതാണ് എന്റെ പുതിയ ദൈവം തരുന്നതാണ് അത് സംശയമില്ല വീൽ ചെയറിന് മാത്രം നടന്നിരുന്ന ആൾക്കിടയ്ക്ക് ചില ദിവസം വീൽ ചെയറൊന്നും ഇല്ലാണ്ട് നടക്കാനും കഴിയുന്നുണ്ട് പണ്ടെ കൽക്കത്തയില് ഞാൻ താമസിക്കുമ്പോ കുറച്ചറിയ ഡ്രൈവിങ് കാരണം എന്റെ അച്ഛൻ അന്ന് വോൾഫോർഡ്സ് എന്ന് പറഞ്ഞ കമ്പനിയിൽ ജോലി ഇരിക്കുകയായിരുന്നു പിന്നീട് അച്ഛന്റെ ഭാഗ്യം കാരണം ആ വെള്ള വെളുത്ത ബ്രിട്ടീഷുകാരുടെ ഹെഡ് ഹെഡാവാനും അദ്ദേഹത്തിന് സാധിച്ചു അതുകൊണ്ട് അത് സ്റ്റോർ സ്റ്റോഴ്സിന്റെ മുകളിലായിരുന്നു ഞങ്ങൾ താമസിച്ചിരുന്നത് ഞാനും എന്റെ ശേഷനും ഉച്ചയ്ക്ക് എല്ലാവരും ഉറങ്ങുമ്പോൾ ചോർത്ത് വന്നാൽ ഈ ബ്രിട്ടീഷ് കാറുകളുടെ അകത്ത് ആണ് ഞങ്ങൾ കളിച്ചിരുന്നത് അപ്പോൾ ഡ്രൈവിങ് എന്നൊക്കെ പറഞ്ഞാൽ പത്ത് പതിനാല് വയസ്സിൽ തന്നെ പഠിക്കാതിരിക്കാൻ വയ്യല്ലോ അന്ന് റോൾസ് റോയ്സ് ഉണ്ടായിരുന്നു ഡൽഹി ഉണ്ടായിരുന്നു ഒക്കെ ഇംഗ്ലീഷ് കാറാണ് അപ്പം ഒരു കാലത്ത് എൻ്റെ ഭർത്താവും ഡ്രൈവിങ് അറിയില്ല ഞങ്ങൾ കൽക്കട്ടയിൽ മൂന്ന് രണ്ട് കുട്ടികളെയും കൊണ്ട് മൂന്ന് കൊല്ലത്തിനും പോയി അപ്പോൾ ഒരു തവണ ഒരു സൺഡേയാണ് കാറെടുത്തിട്ട് എൻ്റെ ടീച്ചറിൻ്റെ പറഞ്ഞാടാണ് പണ്ട് ഞാൻ സ്നേഹിച്ചിരുന്ന ഇംഗ്ലീഷ് ടീച്ചറുടെ ഞാൻ പറഞ്ഞത് പതിനെട്ട് കിലോമീറ്ററുണ്ട് ഞാനൊന്നും പോയി വരട്ടെ ഒരു സമ്മാനം കൊടുത്തത് സമ്മതിച്ചു മഴക്കാലമാണ് എപ്പോഴാണ് കറക്റ്റ് എന്നറിയില്ല ആകാശം ബംഗാളിൽ അങ്ങനെയാണ് സ്ഥിതി സാരമില്ല ഒന്നും വിട്ടാവില്ല പഠിപ്പിക്കും പോയി ടീച്ചർക്ക് വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ട് അപ്പൊ ബ്രൈറ്റ് ആയിട്ട് സ്കൈ കുറച്ചു നീങ്ങിയപ്പോ ആകെ മഴ വന്നു മഴ എന്ന് പറഞ്ഞാല് തുമ്പിക്കയുടെ രൂപത്തിൽ ഭയങ്കര കറുത്ത മഴ അത് വന്നിട്ട് ആകാശ ഇരുണ്ടു ആകെ റോഡൊക്കെ പേയ്മെന്റും ഫുട്പാത്തും റോഡും അറിയില്ല ഫുട്പാത്തിന്റെ അപ്പുറത്തും ഉണ്ട് ചില സ്ഥലം അതും അറിയില്ല ഒക്കെ സമുദ്രം മഴ അത് ചാലറത്തിലെ ഒരു സമുദ്രം ആകാശ കറുപ്പ് വിസിബിലിറ്റി ഇതിനോട്ട് എന്താ ചെയ്യാ ഇത് ലോകാവസാനിക്ക് എന്റെ ലോകാവസാനിക്കുക എനിക്ക് തീർച്ചയായി അവിടെ നിർത്തിയിട്ടും പിന്നിൽ നിന്ന് വല്ല കാരണം എന്ന് വിളിച്ചാൽ അപ്പൊ ഞാൻ വിചാരിച്ചു നമ്മൾ കാരണം ചെയ്തിട്ടുള്ള ഒരു കാര്യങ്ങൾ കണ്ണടച്ചിട്ടും ചെയ്യാൻ സാധിക്കും അപ്പോൾ നമ്മളെ സഹായിക്കുക ഇൻസ്റ്റിങ് ജനിക്കുമ്പോൾ തന്നെ നമ്മുടെ കൂടെ കിട്ടുന്ന ഒരു ദൈവാംശമാണ് ഇൻസ്റ്റിങ് ഇൻസ്റ്റിങ് ഉപയോഗിച്ചിട്ട് മുന്നോട്ട് പോയി കുറച്ച് ദൈവത്തിനെയൊക്കെ വിചാരിച്ചിട്ടുണ്ടാവും ഏത് ദൈവത്തിനൊന്നും എനിക്ക് ഓർമ്മയില്ല എന്ന് വെച്ചാൽ കുറെ ദൈവങ്ങൾ ഉണ്ടായിരുന്നു ആ കാലത്ത് മനസ്സില് അപ്പോൾ പല ദൈവങ്ങളെങ്കിലും വിളിച്ചു എന്നിട്ട് ഇൻസ്റ്റിങ് അനുസരിച്ച് മുന്നോട്ട് പോയി പെട്ടെന്നാണ് ഞാൻ ഞങ്ങളുടെ വീട്ടിൻ്റെ മുമ്പിലെത്തിയത് ഗേറ്റ് കടന്നു ഉമ്മറപ്പാടിയിൽ ചെല്ലപ്പോൾ വാതിൽ തറന്നതിൻ്റെ ഭർത്താവ് എല്ലാത്തി കഥ എന്ന് പറഞ്ഞിട്ട് അദ്ദേഹം പിന്നിൽ നിന്ന് എൻ്റെ കുട്ടികളിൽ നിന്ന് കാരം കളിക്കും ഞാൻ വിചാരിച്ചു ഇതല്ലേ സ്വർഗം സ്വർഗ്ഗത്തിലേക്ക് മടങ്ങി കണ്ണു കാണില്ല അന്ന് കാണും കണ്ട് കാണുന്ന സ്ത്രീ എന്നാൽ ഒക്കെ ഇട്ട് പെട്ടെന്ന് മഴയൊക്കെ മാറി എല്ലാം വയറ്റായി അതുപോലെ തപ്പി തപ്പി എത്ര വർഷമായി ഞാൻ ഇങ്ങനെ ഈ ഇൻസ്റ്റിങ്റ്റ് മാത്രം എന്നെ സഹായിച്ചുകൊണ്ട് ഇരുട്ടിൽ ഡ്രൈവ് ചെയ്യുന്നു ഞാനാവുന്ന ഈ വാഹനം മുന്നോട്ട് പോന്നു അവസാനം ഞാൻ എത്തിയത് അല്ലാഹുവിന്റെ പടിവാതിൽ എത്ര കാലമായത് ഞാൻ വിചാരിച്ചു ഇപ്പം എനിക്ക് കിട്ടിയില്ലേ ഈ ദിവ്യ സാന്നിധ്യം ഞാൻ എന്താണ് എന്നിട്ട് ഇസ്ലാമിൽ നിന്ന് പഠിച്ചതെന്ന് ചോദിച്ചാൽ ഞാൻ സ്നേഹം പഠിച്ചു പണ്ടേ അറിയുന്നൊരു കാര്യമാണ് പക്ഷേ വീണ്ടും സ്നേഹിക്കാൻ പഠിച്ചു സ്നേഹിക്കാൻ മാത്രമല്ല ഇസ്ലാം പഠിപ്പിക്കരുത് സ്നേഹിച്ചത് ബലി അർപ്പിക്കാനും പഠിപ്പിക്കുന്നു സ്നേഹം ബലിയായിട്ട് കൊടുക്കാൻ മകന് ഏറ്റവും പ്രിയപ്പെട്ട വ്യക്തിയാണെങ്കിൽ കൂടി മകനെ ബലി കൊടുക്കുക എന്നുള്ളൊരു നിർദ്ദേശം അനുസരിക്കാനും അതുപോലെ ഏറ്റവും നമുക്ക് പ്രിയപ്പെട്ടത് എന്താണെങ്കിൽ അത് സ്നേഹിക്കാൻ മാത്രമല്ല ത്യജിക്കാനും പഠിക്കണമെന്ന് ലാഹു പഠിപ്പിക്കുന്നു അപ്പോൾ ഇസ്ലാം മതത്തിൽ ഞാൻ കാണുന്നത് ഒരു ആത്മബലി ആത്മബലി തന്നെ ഒരു എളുപ്പവഴിയാണ് എത്ര എളുപ്പമാണ് നമ്മൾക്ക് വധിക്കാറാണ് പക്ഷെ അത്ര കണ്ട് ജീവനേക്കാൾ സ്നേഹിക്കുന്ന ആത്മാവിനേക്കാൾ സ്നേഹിക്കുന്ന എന്തെങ്കിലും ഒന്ന് നാം രചിക്കണം ബലി ചെയ്യണം എന്നാലേ നമ്മുടെ ജീവിതം പെർഫെക്റ്റ് ആവുള്ളൂ എന്നാണ് ഇസ്ലാം പഠിപ്പിച്ചു തരുന്നത് അത് എൻ്റെ മനസ്സിൽ തട്ടിയിരിക്കുന്നു പണ്ടുണ്ടാക്കിയ ഒരു നോവല് അരുൺഗസി ബ്രിങ് എന്ന പേര് അതിന് മലയാളത്തിൽ പേര് അവസാനത്തെ അതിഥി ഒരു എഴുത്തുകാരി വയസ്സായിട്ടുള്ള എഴുത്തുകാരി മനസ്സ് മടുത്തിട്ട് ഇനി എന്തിനാ ജീവിതം സ്നേഹിക്കപ്പെടാൻ കഴിവില്ലല്ലോ എന്ന് മനസ്സിലാക്കിയിട്ട് ആ സ്ത്രീ സ്വയം നശിക്കുവാൻ ശ്രമിക്കുകയാണ് പക്ഷേ ആത്മഹത്യ ചെയ്താൽ കുടുംബക്കാർ കുറ്റമായിരിക്കും ഭർത്താവിന് കുറ്റമായിരിക്കും അതുകൊണ്ട് അവർ വധിക്കാനായി ഒരു കൂലി കൂലി കൊടുത്ത് ഒരാളെ ഏർപ്പെടുത്തുകയാണ് പണക്ക് കൊടുത്തു പിന്നെ പാർട്ടി വെട്ടിൽ വരും അവസാനത്തെ അതിഥി ആയിട്ട് നിന്നിട്ട് ഈ സ്ത്രീയെ കൊള്ളണം ഏത് സ്ത്രീന്ന് പറയുന്നില്ല ഒരു വെളുത്ത സാരത്തെ സ്ത്രീ എഴുത്തുകാരിയാണ് തലനരച്ചിട്ടുണ്ട് അതിൽ രേഖാങ്ങനെയാണ് ഭർത്താവുണ്ട് പണമുണ്ട് സ്ഥിതിയുണ്ട് പക്ഷെ അവർക്ക് വേണ്ടവർക്ക് കിട്ടിയിട്ടില്ല ജീവിതത്തിൽ അവർക്ക് എന്നും മോഹമുണ്ടായിരുന്ന സ്നേഹമാണ് അത് കിട്ടിയില്ല വിവാദങ്ങളുണ്ടായി പരിഹാസം ഉണ്ടായി ശത്രുക്കളുണ്ടായി എല്ലാം ഉണ്ടായി പ്രസിദ്ധിയുണ്ടായി പല രാജ്യങ്ങളും പല വലിയ നഗരങ്ങളിലും പോയി ഇരു സർവകലാശാലകളും അവൾ പോയി പ്രസംഗിച്ചു പക്ഷെ അവൾ പറഞ്ഞു എന്നെ സ്നേഹിക്കുമോ എന്നെ സ്നേഹിക്കുമോ ചിലപ്പോൾ ചില നായ്ക്കളെ വളർത്തി നോക്കി നായ്ക്കൾ പാലാട്ടി പറഞ്ഞു ഞാൻ സ്നേഹിക്കുന്നുണ്ട് മനുഷ്യർ നിന്നെ സ്നേഹിച്ചില്ലെങ്കിലും ഞാൻ സ്നേഹിക്കുന്നുണ്ട് അങ്ങനത്തെ സ്ത്രീ അവസാനം കൂലി കൊടുത്തിട്ട് രണ്ടായിരം രൂപ കൊടുത്തിട്ട് പറയണം എന്നെ വീട്ടിൽ പോയിട്ട് കാണാം അപ്പോൾ അയാൾ ഇതിനവസാനം ഡിറ്റക്റ്റീവൊക്കെ കൂടി ഓരോരുത്തരും ഓരോരുത്തരെ ശത്രുക്കളെ മാറ്റി വരുമ്പോൾ മനസ്സിലാവുകയാണ് ഈ ആൾ പറയും ഇവിടെ ഒരു ബുക്കെട്ടിട്ടാണ് വന്നത് പർദ്ദിച്ചിട്ടാണ് വന്നത് മുഖം മൂടിക്കൊണ്ടല്ല കുറുക്കുക പക്ഷേ അവളുടെ കയ്യിൽ ഒരു ഔറംഗസീബിൻ്റെ കോയിൻറ്റ് കെട്ടിച്ചിട്ടുള്ള മോതിരം ഉണ്ടായിരുന്നു ആ മോതിരം മാത്രമേ എനിക്കറിയില്ലൂ ബാക്കിയൊക്കെ സ്ത്രീ കവർ ചെയ്തിട്ടുണ്ടായിരുന്നു അവരാണ് അപ്പോഴാണ് മനസ്സിലാവണേ ഈ കവയത്രി ധരിച്ചിരുന്ന റിങ്ങാണത് അപ്പോൾ അവൾ തന്നെ അവനവനെ തന്നെ അവസാനിപ്പിച്ചു അതുപോലെ ഒന്നാണ് ഞാൻ ഈ ആത്മാ ബലി എന്ന് പറയുന്നത് പക്ഷേ അത് ഞാൻ എത്ര സിമ്പിളാണെന്ന് എനിക്ക് പിന്നെ മനസ്സിലായി കാരണം സ്നേഹ ഒരു സ്നേഹപാചകത്തെ ത്യജിക്കുക ബലി കൊടുക്കുക അതാണ് ശക്തി ആ ശക്തി ഇസ്ലാം തരും വേറെ ഒരു മതവും തരില്ല അത് തീർച്ചയായും ഇസ്ലാമിന് വ്യക്തമായ ചില വിശ്വാസങ്ങൾ ഇസ്ലാമിലേക്ക് പോകുന്ന വഴി എളുപ്പമല്ല മെക്കേക്ക് പോകുന്ന വഴി മെതീനയ്ക്ക് പോകുന്ന വഴി നമുക്ക് പുസ്തകങ്ങളെയും വായിച്ചു പക്ഷേ ഇതൊന്നും അല്ല യഥാർത്ഥമായി ഇസ്ലാമിലേക്ക് എത്താൻ നമ്മുടെ ഹൃദയത്തിൻ്റെ അകത്തു കൂടിയുള്ളൊരു വഴിയാണ് മുള്ളുകളും കല്ലുകളും എല്ലാം കടന്ന് പൊട്ടി ചോല ഒലിച്ച് കൊണ്ട് മാത്രമേ ആ പടവ് കയറിയിട്ട് അള്ളാഹുവിൻ്റെ ഉമ്മറപ്പടിയിലെത്താൻ സാധിക്കൂ കാണാൻ കഴിയാത്ത അല്ലാഹു അരൂപിയായ അല്ലാഹു ചൈതന്യം മാത്രമായ അല്ലാഹു അതിലേക്ക് എത്താൻ സാധിച്ചത് എൻ്റെ ജീവിതത്തിലെ ഏകഭാഗ്യമായി ഞാൻ കരുതുന്നു തരുത്തുന്നു എനിക്കിനിയൊന്നും പറയാറില്ല ഖത്തറിലുള്ള നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ പ്രാർത്ഥനയുണ്ടാവും അതുപോലെ എൻ്റെ മനസ്സമാധാനത്തിന് നിങ്ങൾ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം എൻ്റെ സ്നേഹം മാത്രം ഇവിടെ വെച്ച് ഞാൻ മടങ്ങുന്നു മറ്റെന്താണ് എനിക്ക് തരാൻ സാധിക്കുക സ്നേഹിക്കാനുള്ള കഴിവ് മാത്രമേ എനിക്കുള്ളൂ സ്നേഹിക്കാനുള്ള കഴിവ് കൊണ്ടെന്നെ അവരുടെ എഴുതിയുള്ളൂ പക്ഷെ അതിൽ വിശുക്ക് ഞാൻ കഴിക്കില്ല തീർച്ചയായും എല്ലാവർക്കും എന്തെങ്കിലും നിങ്ങളുടെ എൻ്റെ സ്നേഹം ആവശ്യമില്ലെങ്കിൽ എനിക്ക് എഴുതി എന്നെ വന്നു എൻ്റെ വീട്ടിൽ നിങ്ങൾക്കായി ഒരു ഉമ്മ കാത്തി